ഒരിടത്ത് അവർക്ക് തിരിയേണ്ട ഭാഗം മറഞ്ഞു പോയാൽ പിന്നെ കുറേ അകലങ്ങളിലേക്ക് ബസ് അകലുകയാണ് ചെയ്യുക. പിന്നെ എവിടെയെങ്കിലും പോയിപ്പെട്ട് വീണ്ടും അയാൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഈ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ അന്നത്തെ ഒരു സുബിഹി നിസ്കരിക്കാൻ ഒരു ഹാജിക്ക് കഴിയുന്നില്ല. അയാൾക്ക് അസ്വസ്ഥതയ്ക്ക് പിന്നെ എന്തെങ്കിലും വേണം. പക്ഷെ അതിനൊക്കെ ഇസ്ലാമിൽ പരിഹാരമുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അയാൾ ആ ബസ്സിലിരുന്ന് അയാൾക്ക് എങ്ങനെയാണോ നിർവഹിക്കാൻ കഴിയുന്നത്, വെള്ളം കിട്ടിയില്ല, തയമ്മം ചെയ്തിട്ട് ആ സീറ്റിലടിച്ച് തയമ്മം ചെയ്ത് നിസ്കരിച്ചാൽ മതി. അള്ളാഹ്ക്കറിയാലോ അയാളുടെ പ്രയാസം. ഇതാ ഒരു ഹാജിയെ പരീക്ഷിച്ചതാണെങ്കിലും അള്ളാഹു ഇയാൾ എന്തൊക്കെയാണ് അന്നേരം പിറുപിറുക്കുക, അള്ളാഹുവിനെ പറ്റി അയാൾക്ക് തോന്നുക, കൂടെയുള്ളവരെ പറ്റി തോന്നുക, ആ ഡ്രൈവറെ പറ്റി അക്ഷമനാകുക, ഒന്നും കാര്യമല്ല. അയാൾ മനഃപൂർവ്വം ചെയ്യല്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചു പോകുന്നു. അങ്ങനെ പൊരിഞ്ഞ വെയിലത്ത് ഒരു ഒരുപാട് അകലത്തിൽ നിർത്തുന്നു. എന്നിട്ട് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഇവർ ടെൻറ്റിലേക്ക് പകൽ കയറി വരുന്നത്. അപ്പോഴത്തേക്ക് ഒരു ഹാജിക്ക് ക്ഷീണിക്കാനും അയാൾ ജീവിതത്തിൽ സ്വപ്നം കണ്ട അറഫയിൽ ഞാൻ സുബഹിക്ക് എത്തുന്നു എന്നതൊക്കെ പൊളിയുകയും ചെയ്യുന്ന സന്ദർഭമാണത്. അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണങ്ങളാക്കി മനസ്സിലാക്കി അങ്ങനെ അവിടെ എത്തിച്ചേരുള്ളൂ. ആ സഹനം അവർക്ക് വേണം. അതുകൊണ്ടായിരിക്കും എർഫ് എന്ന പദത്തിൽ നിന്ന് അറഫ എന്ന പദമുണ്ടായത്. പിന്നെ ഒരു അഭിപ്രായം കൂടി വന്നത് എഴുത്തറഫ എന്നതിൽ നിന്നാണ് അറഫ എന്ന പദമുണ്ടായത് എന്നാണ്. എഴുത്തറഫ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളെയും കുറ്റങ്ങളെയും ഏറ്റുപറയുക, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സ്ഥലം. ഒരു പക്ഷേ ഭൂമിയിൽ ഭൂ മനുഷ്യരുടെ ഏറ്റവും ആത്മാർത്ഥമായ കണ്ണുനീര് വീണ സ്ഥലം അത് അറഫയായിരിക്കും. അറഫയുടെ മണൽത്തരികളിൽ ഇന്നേ വരെയുള്ള ഓരോ ഹാജിയുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെ കണ്ണുനീർ തുള്ളികളുണ്ട്, ഉണ്ടാവണം ഓരോ ഹാജിക്കും ചെയ്യാനുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞത്. ഈ അൽ ഹജ്ജു അറഫ എന്ന് പറയുന്ന ഹദീസിനെയും നമ്മൾ മനസ്സിലാക്കണം. ഇബാദത്തിനെ പറ്റി പറഞ്ഞ അദ്ദുആഉ ഹുവൽ ഇബാദ എന്നൊരു ഹദീസുണ്ട്. പ്രാർത്ഥനയാണ് ഇബാദത്ത് എന്ന്. എന്ന് പറഞ്ഞാൽ ഈ ദുആ മാത്രമാണ് ഇബാദത്ത് എന്നല്ല, ബാക്കിയൊക്കെ ഇബാദത്താണ്. പക്ഷെ അതിൻ്റെ കാമ്പ് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ് എന്ന്. എന്നതുപോലെ ഹജ്ജിൽ വേറെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൻ്റെ കാമ്പെന്ന് പറയുന്നത് അറഫയിലെ ഈ സംഗമവും പ്രാർത്ഥനയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഹജ്ജിൻ്റെ അനുഷ്ഠാനങ്ങൾ. ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് ഹാജി അറഫയിലെത്തുന്നു. ഈ കർമ്മങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകുന്നു. അപ്പോഴത്തേക്ക് സൂര്യാസ്തമയം ഉണ്ടാകും. സൂര്യാസ്തമയം ഉണ്ടാകുമ്പോൾ പിന്നെ പത്തിലേക്ക് നീങ്ങുകയാണല്ലോ. സൂര്യാസ്തമയം ദുൽഹജ്ജ് പത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഒരു ഹാജി അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകുന്ന സമയമാണ്. മുസ്ദലിഫയിൽ രാപ്പാർക്കണം. മബീത്തു ബി മിന, മബീത്തു ബി മുസ്ദലിഫ, മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നതാണ്. അപ്പോൾ രാപ്പാർക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മഗ്‌രിബിൻ്റെ സമയമായിരിക്കും. അപ്പോൾ ഒരു ഹാജി അസ്വസ്ഥനാകേണ്ടതില്ല. ഇന്നത്തെ ഒരു പവിത്രമായ പുണ്യദിനത്തിൽ എൻ്റെ മഗ്‌രിബിൻ്റെ സമയം പോലും തെറ്റുന്നുവല്ലോ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കുഴപ്പമില്ല.